Hi, hello, mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക്, നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി ഇപ്പോൾ നിങ്ങളെ ഉപേക്ഷിച്ചു പോയ അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റിലിരിക്കുന്ന ബ്രേക്കപ്പ് ആയിട്ടുള്ള ആ വ്യക്തി, അവർ ഈ സമയത്ത് ഹാപ്പി ആണോ, അവർ നിങ്ങളെ പറ്റി ഓർക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്കായിട്ട് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുറച്ച് കാർഡ് ഷഫിൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഫോഴ്സ് ചെയ്തിട്ട് റെസനേറ്റ് ചെയ്യാതിരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ട് എന്ന് മാത്രം നോക്കാം, ഒന്നും ഫോഴ്സ് ചെയ്യണ്ട. പിന്നെ നമുക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. നമ്മൾ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും, സന്തോഷിപ്പിക്കുന്ന പരിപാടിയല്ല. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് നമ്മൾ കാർഡ് ഷഫിൾ ചെയ്യുമ്പോൾ എന്താണ് വരുന്നത് അതാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, അല്ലാതെ സന്തോഷിച്ചിരുന്നിട്ട് കാര്യമില്ല. നമ്മളതിലൊരു സൊല്യൂഷൻ കണ്ടെത്തി മുന്നോട്ട് പോകാനാണ് പേഴ്സണൽ റീഡിങ് ഉപയോഗിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുക. അല്ലാതെ പ്രതീക്ഷകൾക്ക് ആക്കം കൂട്ടാനല്ല. ഓക്കെ, അപ്പോൾ ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കാണാം. ആ കാണുന്ന സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കുക, ഒന്നും ഫോഴ്സ് ചെയ്യാതിരിക്കുക. അപ്പോൾ നിങ്ങളാ വ്യക്തി ഉപേക്ഷിച്ച് പോയിട്ട് ഇപ്പോൾ കുറേ നാളുകളായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ റീസെൻ്റ്ലി ആയിരിക്കാം. ഇതിനുള്ള കാരണങ്ങൾ ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, ജാതി, മതം, പിന്നെ ഏജ് ഡിഫറൻസ്, അതേപോലെ തന്നെ വിവാഹേതര ബന്ധങ്ങളാകാം. അല്ലാതെ പലതരത്തിലും ചിലപ്പോൾ നെഗറ്റീവ് എനർജി, ബ്ലാക്ക് മാജിക്, അങ്ങനെ അത്തരം കാരണങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കാം നിങ്ങളിപ്പോൾ സെപ്പറേഷനിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഇത്തരമൊരു സാഹചര്യം വന്നിട്ടുള്ളത്. അപ്പോൾ ആ പോയ വ്യക്തി ഈ ഒരു സമയത്ത് എങ്ങനെയാണ്, വളരെ ഹാപ്പി ആണോ, എന്താണ് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നതിനേക്കാൾ മുമ്പ് തന്നെ ഇത് നിങ്ങൾക്കൊരു മേ ബി റെസനേറ്റ് ആകുന്നുണ്ടോ എന്നറിയണമെങ്കിൽ നല്ല രീതിയിൽ ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. തികച്ചും ശാന്തമായിട്ടുള്ളൊരു സ്ഥലത്തിരിക്കുക, മറ്റു പണികളിൽ ഏർപ്പെടാതിരിക്കുക. തീർത്തും ഈ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം സമയം സ്പെൻഡ് ചെയ്ത് നല്ല രീതിയിൽ നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിനെ പറ്റി ചിന്തിക്കുക. വീഡിയോ ഒക്കെ പോസ് അടിച്ച് വയ്ക്കുക. നല്ല രീതിയിൽ ചിന്തിച്ചിട്ട് കറക്റ്റായിട്ടുള്ളൊരു ഗൈഡൻസ് ആയിരിക്കണേ നമ്മൾ ഇതിൽ നിന്ന് കേൾക്കുന്നത്, അത് അവരുടെ സാഹചര്യങ്ങളായിരിക്കണേ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അത്തരത്തിൽ ആ വ്യക്തിയുടെ പേരൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ കണ്ടു നോക്കുക. ഓക്കെ, എന്നിട്ട് അത്തരം സാഹചര്യങ്ങളാണോ, അതൊക്കെ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ടോ എന്നൊക്കെ നോക്കുക. അതനുസരിച്ച് താഴെ കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. കൂടുതലും റിവേഴ്സ് കാർഡൊക്കെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഓരോരോ കാർഡിൻ്റെ ആയിട്ട് എനർജി കാര്യങ്ങൾ പറയാം. മേ ബി 6 ഡേറ്റ് ഓഫ് ബർത്ത് ഉള്ളവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടാകാം. സാജിറ്റാരിസ്, ഫയർ സൈൻ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ. ഇപ്പോഴത്തെ ഒരു സമയത്ത് ഒരു സ്ട്രഗിളിങ് ടൈമാണ് നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പ് എന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ ആ വ്യക്തി ഒട്ടും ഹാപ്പി അല്ല, അവർ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. എന്താ പറയുക, ഒരു എന്തൊക്കെയോ പ്രതീക്ഷിച്ച് എവിടേക്കോ പോയിട്ട് അവിടെ പോയി ഒന്നും ലഭിക്കാതെ അതിൻ്റെ ഒരു എഡ്ജിൽ പോയി നിൽക്കുന്നൊരവസ്ഥ, എന്ത് ചെയ്യണമെന്നറിയാണ്ട്.
ഓക്കെ, മാക്സിമം ആയി ഇതിലൊരു എന്താ പറയുക, അവർക്കൊരു കോൺഫിഡൻസ് കുറവ്. ചിലപ്പോൾ വേറൊരു വ്യക്തിയിലോട്ട് പോയി കഴിഞ്ഞിട്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരുമ്പോൾ അല്ലെങ്കിൽ ഇനി വന്നു കഴിയുമ്പോൾ നിങ്ങൾ എത്തരത്തിലായിരിക്കും അത് റിയാക്ട് ചെയ്യുന്നത് എന്നൊക്കെ ഒരുപക്ഷെ അവർക്ക് അറിയാത്തത് കൊണ്ടായിരിക്കാം ഒരു കൺഫ്യൂഷൻ സ്റ്റേജ്. പോയ സ്ഥലത്തൊന്നും കിട്ടിയില്ല, ശോകമാണ് എന്ന് തന്നെ പറയാം. ഒരുപാട് സഫർ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. പലതരത്തിൽ പണമാകാം, അസുഖങ്ങൾ ഉണ്ടായിരിക്കാം, അങ്ങനെ പല രീതിയിൽ അവരൊരുപാട് സഫർ ചെയ്യുന്നതായിട്ടാണ് മനസ്സിലാകുന്നത്. അവർ ഒട്ടും ഹാപ്പി ആണോ എന്ന് ചോദിച്ചാൽ അല്ല, ഒരുപാട് സ്ട്രഗ്ലിംഗ് പീരീഡാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ കരിയറിലാകാം, അങ്ങനെ എന്തൊരു കാര്യമായിട്ട് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ നോക്കാം. 8 ഡേറ്റ് ഓഫ് ബർത്തുള്ളവർ, 8 എന്ന ഡേറ്റിന് എന്തെങ്കിലും പ്രാധാന്യമുള്ളവർ, അദ്ദേഹത്തിൻ്റെയോ അല്ലെങ്കിൽ അവളുടെയോ ബർത്ത്ഡേയോ നിങ്ങൾ കണ്ടുമുട്ടിയ ദിവസമോ അങ്ങനെ അത്തരം കാര്യങ്ങളൊക്കെ, മേ ബി ഇതൊരു വെർഗോ സൈനൊക്കെ ആയിരിക്കാം മേ ബി ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ ഈ സമയം സ്വന്തമായിട്ട് അവരെ തന്നെ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. ഒരു പെർഫെക്റ്റ് ആവാൻ, അവരിൽ എന്തൊക്കെയാണോ ഇഷ്യൂസ് ഉണ്ടായിരുന്നത് അതിനെല്ലാം മാറ്റിയിട്ട് ഒരു പെർഫെക്ഷനിലോട്ട് വരാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവർ വഴി തെറ്റിക്കുന്ന പലതരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അത് ലഹരിയാവാം, മറ്റു വ്യക്തികളാകാം, സാഹചര്യങ്ങളാകാം. അത്തരം കാരണങ്ങളാൽ അവർ വഴി തെറ്റിപ്പോകുന്നതായിട്ട് മനസ്സിലാവുന്നുണ്ട്. അവർക്കൊരു പാഷനോ കാര്യങ്ങളൊന്നും തന്നെ ഈ ബന്ധത്തിലും ഇല്ല, ഒന്നിനോടും ഇല്ല, ഒരു പാഷനോ കാര്യങ്ങളൊന്നുമില്ല, ഒട്ടും ഇൻസ്പയർഡ് അല്ല, ഒരു മോട്ടിവേഷനൊന്നും ഇല്ലാതെ തളർന്നിരിക്കുന്നൊരവസ്ഥ എന്ന് തന്നെ പറയാം. ഒരു സ്ഥിരോത്സാഹം നഷ്ടപ്പെട്ട ഒരു അവസ്ഥ എന്നൊക്കെ പറയില്ലേ, ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റുന്നുണ്ടാകില്ല. നിങ്ങളുടെ ഓർമ്മകളും കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കാം അവരെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു ഫയർ സൈൻ അതിനുള്ള സാധ്യത കൂടുതലാണ്. 1 എന്ന് പറഞ്ഞൊരു നമ്പറിന് പ്രാധാന്യമുണ്ട്. തീർച്ചയായിട്ടും ഇതിൽ ചിലപ്പോൾ ഒരു വ്യത്യാസം വരുത്തണം എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ടാകാം. ചിലപ്പോൾ നിങ്ങളുടെ കാര്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ കരിയർ, അല്ലെങ്കിൽ അവർ പുതിയൊരു പ്രോജക്റ്റിലോട്ട് കടന്നിട്ടുണ്ടാകാം. അവർക്ക് ഈ ഒരു സമയത്ത്, അവർക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കോ ആയിരിക്കും കേട്ടോ, ഈ ഒരു സമയത്ത് എന്തിനും ഓവർകം ചെയ്ത് പോകണം എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് സാധിക്കുന്നില്ല. ഇതിലേക്ക് പുതിയൊരു തുടക്കം കൊണ്ടുവരണം, ഒരു പുതിയ ഓപ്പർച്യൂണിറ്റി നിങ്ങളിലേക്ക് തിരിച്ച് വന്ന് ഈ റിലേഷൻഷിപ്പിനൊരു നല്ല രീതിയിലൊരു വളർച്ച ഉണ്ടാക്കണം എന്നൊക്കെ അവർ ആഗ്രഹിക്കുന്നതായിട്ട് മനസ്സിലാവുന്നുണ്ട്. നല്ല രീതിയിൽ മികച്ചൊരു തുടക്കം. മുമ്പ് നിങ്ങളുടെ ജീവിതമൊക്കെ ഒരുപക്ഷെ ആഡംബരപൂർണ്ണമായിട്ടായിരിക്കാം, ചിലപ്പോൾ അത്തരത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കാം അവരോ അല്ലെങ്കിൽ നിങ്ങളോ, അല്ലെങ്കിൽ നിങ്ങൾ അത്തരത്തിലായിരിക്കാം ജീവിച്ചു വന്നത്. അപ്പം അതിനേക്കാളൊക്കെ ഭംഗിയായിട്ട് വളരെ എന്താ പറയുക മനോഹരമായിട്ട് തന്നെ ഈ ബന്ധത്തിനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് കുറച്ച് പേരെങ്കിലും അതിനെപ്പറ്റി ചിന്തിക്കുന്നതായിട്ട് മനസ്സിലാകുന്നുണ്ട്. അതേപോലെ തന്നെ 3 എന്നൊരു ഡേറ്റിന് പ്രത്യേകത ഉണ്ടാകാം. ഒരു എർത്ത് സൈൻ ആയിരിക്കാം. ഈ സമയത്ത് ഒരു ക്രിയേറ്റീവായിട്ടുള്ള ഒരുപാട് ബ്ലോക്കുകൾ ഉണ്ടാവും. കരിയറിലാകാം, ഒന്നിലും ശ്രദ്ധ കൊടുക്കാൻ പറ്റുന്നില്ല. അവരവരുടെ കാര്യങ്ങൾ മാത്രമേ ചിന്തിക്കുന്ന കൂട്ടരുണ്ടാകും കേട്ടോ. കുറച്ച് പേരൊക്കെ അവർ സെൽഫിഷായിട്ട് അവർ ചെയ്തത് ശരിയാണ്, അവരുടെ ഭാഗത്താണ് ന്യായം എന്ന് വിചാരിച്ചിരിക്കുന്നവരുണ്ടാകാം. ഒട്ടും ക്ഷമയില്ലാത്തവരായിരിക്കാം ഒരു പക്ഷേ ഈ വ്യക്തികൾ, അല്ലെങ്കിൽ നിങ്ങളായിരിക്കാം. മറ്റൊരാളെ ആശ്രയിച്ച് നിൽക്കേണ്ടി വരുന്നൊരവസ്ഥയായിരിക്കാം. ചിലപ്പോൾ നിങ്ങളില്ലാതെ അവർക്ക് പറ്റില്ലായിരിക്കാം, അവരില്ലാതെ നിങ്ങൾക്കും പറ്റില്ലായിരിക്കാം. അപ്പോൾ മൊത്തത്തിൽ എന്താ പറയുക, ഈ ഒരു ബന്ധത്തിൻ്റെ നെടുന്തൂൺ ഒടിഞ്ഞു വീണ പോലെ തന്നെ ഒന്നുമില്ല, ആരും ഒരു ആക്ഷൻ എടുക്കുന്നില്ല, ചത്ത് മരവിച്ച പോലത്തെ ഒരു അവസ്ഥ, ഒരു കോൺസെൻട്രേഷനോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല ഈ ബന്ധത്തിൽ. ഒരുപാട് ആങ്സിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. ഒട്ടൊരു ഉറപ്പില്ലാത്ത, ഒരു സുഖമില്ലാത്ത ഒരു ബന്ധമായിട്ടായിരിക്കാം ഈ റിലേഷൻഷിപ്പ് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അവരുടെ ഒരു അവസ്ഥ ഈ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം, അവരൊട്ടും ഓക്കെ അല്ല എന്ന് തന്നെ പറയാം. 5 ഡേറ്റ് ഓഫ് ബർത്ത് ആരെങ്കിലൊക്കെ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ അതിനൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ടോറസ്, ഒരു എർത്ത് സൈൻ, അങ്ങനെയുള്ളവരൊക്കെ മേ ബി ഇത് കാണുന്നുണ്ടാകാം. ഒരുപാട് നഷ്ടങ്ങൾ അവർക്കിപ്പോൾ ഫിനാൻഷ്യലി സംഭവിച്ചിട്ടുണ്ടാകാം. അപ്പം അതിൽ നിന്നെല്ലാം ഒരു കരകയറി വരുന്നൊരവസ്ഥയായിരിക്കാം. ചിലപ്പോൾ മേ ബി അതായിരിക്കും ഒരു തേർഡ് പാർട്ടിയൊക്കെ ആയിട്ട് വരുന്നത്. അവരെന്താ പറയുക, ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് കാര്യങ്ങളിൽ കൂടെയൊക്കെ കടന്നു പോകുന്നുണ്ടാകാം ഈ സമയത്ത്. അല്ലെങ്കിൽ അത്തരം ഒരു ഇമ്പ്രൂവ്മെൻറ്റ് എല്ലാ തരത്തിലും, റിലേഷൻഷിപ്പിലാണെങ്കിലും കരിയറിലാണെങ്കിലും എന്തിനാണെങ്കിലും ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ്സ് ഒക്കെ കൊണ്ടുവരണമെന്ന് ചിന്തിക്കുന്നുണ്ടാകാം. അതിനുവേണ്ടി അവർ ഈ സമയം ട്രൈ ചെയ്യുന്നുണ്ടാകാം. അല്ലെങ്കിൽ ഈ ബന്ധത്തിൽ നല്ല രീതിയിൽ ആ കാര്യങ്ങൾ പറഞ്ഞു തീർത്ത് നല്ല രീതിയിലൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഇഷ്യൂവിനെ സോൾവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടാകാം. ചിലപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തി മാത്രമാണ് ഇതിലേക്ക് ഒരു ആക്ഷൻ എടുക്കുന്നുണ്ടാകുള്ളൂ. ഒരാൾ ചിലപ്പോൾ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കായിരിക്കാം. അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഒട്ടും ആക്ഷൻസോ കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. തീർത്തും രണ്ടുപേരും ഈ ബന്ധത്തിൽ നിന്ന് വിട്ടുപോയ ഒരവസ്ഥയായിരിക്കാം. അത്തരം സാഹചര്യങ്ങളിൽ കൂടെ ആയിരിക്കാം പോകുന്നത്. അല്ലെങ്കിൽ മേ ബി ഒരാൾക്ക് മാത്രമെങ്ങാനും അതിനോടൊരു താല്പര്യം ഉണ്ടാകാം. 10 എന്നൊരു ഡേറ്റ് വരുന്നത് ആരെങ്കിലും ഒന്ന് കാണുന്നുണ്ടാകാം. ജെമിനി ചിലപ്പോൾ ഒരു സൈനായിട്ട് വരുന്നുണ്ട് ഇതിൽ, എയർ സൈനാണ്. ഇതെന്താ പറയുക, അമ്പേ പരാജയം എന്ന് തന്നെ പറയാം. ഒരു 10 വാള് നെഞ്ചിൽ കുത്തിക്കയറി അല്ലെങ്കിൽ പുറത്ത് കുത്തിക്കയറി കിടക്കുന്ന ഒരവസ്ഥ. ഈ സാഹചര്യത്തിൽ നിന്ന് ഒരിക്കലും മാറാൻ പറ്റുന്നുണ്ടാകില്ല ഒട്ടും. ഇതിനെ മുകളിലോട്ട് തന്നെ, കാരണം ഇതിൽ നിന്നൊരു റിക്കവറി അവരെ ആഗ്രഹിക്കുന്നുണ്ടാകാം, തീർച്ചയായിട്ടും അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ടാകാം. പക്ഷെ അവർക്കതിന് സാധിക്കുന്നുണ്ടാകില്ല. മേ ബി ഫാമിലിയൊക്കെ ഇഷ്യൂസ് ആയിട്ട് വരാം, ജാതി മതം ഏജ് ഡിഫറൻസ് ഒക്കെ ഭയങ്കര ഇഷ്യൂസ് ആയിട്ട് വരാം. അതുകൊണ്ട് ഒട്ടും മുന്നോട്ട് ഈ ബന്ധത്തിലേക്ക് ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കാൻ പറ്റാതെ ചിലപ്പോൾ നിങ്ങൾ പിരിഞ്ഞു പോയതായിരിക്കാം. ചിലപ്പോൾ മറ്റൊരു വ്യക്തിയിൽ നിങ്ങളെക്കാൾ കൂടുതൽ കണ്ടിട്ട് പോയ വ്യക്തിയായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഈഗോ കാര്യങ്ങളൊക്കെ ആയിരിക്കാം. സമയത്ത് കണ്ണ് കെട്ടിയൊരു അവസ്ഥയാണ് അവരുടെ എന്ന് പറയാം. 8 എന്നൊരു നമ്പർ മേ ബി നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടോ നോക്കാം. ഏതെങ്കിലും തരത്തിൽ ഈഗോ ആണ്, ഈഗോ ചിലപ്പോൾ ആ വ്യക്തി തിരിച്ചു വരാൻ വേണ്ടി പ്രാർത്ഥനകൾ, മാനിഫെസ്റ്റേഷൻസ് കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടാകാം. പ്രാക്ടിക്കാലിറ്റീനെ പറ്റി ചിന്തിക്കുന്നുണ്ടാകാം. ചിലപ്പോൾ നിങ്ങൾക്കിത് ഒരിക്കലും ഒന്നു ചേരാൻ പറ്റുന്നതായിരിക്കില്ല, അതിനെ നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടാകാം. ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ചിന്തകളാണ്. ആ വ്യക്തി എന്നെ ശരിക്കും സ്നേഹിക്കുന്നുണ്ടോ ഇല്ലേ, പിന്നെന്താ ഇങ്ങനെ, അങ്ങനെ ഒരുപാട് ഏതൊക്കെ തരത്തിൽ ഒരു ഇത് കിട്ടുന്നില്ല. ചിലപ്പോൾ ഇത് അവർക്കുള്ളൊരു ശിക്ഷയായിരിക്കാം. ചിലപ്പോൾ മേ ബി ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇതിങ്ങനെ സംഭവിക്കേണ്ടതായിരിക്കാം. ഇത്തരം ഒരു സാഹചര്യത്തിന് ഓവർകം ചെയ്ത് പോകേണ്ടതായിരിക്കാം. എന്തിനൊരു കാരണം ഉണ്ടാവും എന്ന് പറയുന്ന പോലെ തന്നെ അത്തരം കാര്യങ്ങളെ സംഭവിച്ചതായിരിക്കാം. 5 എന്നൊരു ഡേറ്റ് ഓഫ് ബർത്ത് അല്ലെങ്കിൽ ദിവസം, ഒരു ലിയോ സൈൻസ് ഒക്കെ മേ ബി ഇത് കാണുന്നുണ്ടാകാം, ഫയർ സൈൻ. ഈ ഒരു സമയത്ത് ആ വ്യക്തി തികച്ചും അവോയ്ഡ് ചെയ്യുന്നുണ്ടാകാം. നിങ്ങളെ നല്ല രീതിയിൽ അവോയ്ഡ് ചെയ്യുന്നുണ്ടാവില്ല. അത് നിങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അതായിരിക്കാം. ഒരു എന്താ പറയുക, കലഹങ്ങളും മത്സരങ്ങളും വൈരുദ്ധ്യങ്ങളൊക്കെ അവർ ഒഴിവാക്കുന്നുണ്ടാകാം മനഃപൂർവ്വം. വേണ്ട, ഇതിനി മുന്നോട്ട് പോയാൽ ഇതിങ്ങനെ തന്നെയാണ്, അപ്പം അത് വേണ്ട എന്ന് പറഞ്ഞ് മനഃപൂർവ്വം ഈ രണ്ട് വ്യക്തികളും ഇതിനെ മാറ്റി നിർത്തുന്നതായിട്ട് ഒരു നല്ലൊരു ചിന്താഗതിയോടുകൂടി തന്നെ മാറിപ്പോകുന്നതാണ്. കാരണം അവർക്കിടയിലുള്ള വ്യത്യാസങ്ങൾ അവർ തിരിച്ചറിഞ്ഞിട്ട് അതിനനുസരിച്ച് മാറിയിരിക്കുന്നതായിരിക്കാം. ആദ്യം ഓക്കെ ആയിരുന്നല്ല, ഇപ്പോൾ ഈ ഒരു സമയത്ത് ഓക്കെ ആകുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളുടെ ബന്ധം, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ ചിന്താഗതികൾ, ആശയങ്ങൾ എല്ലാം തന്നെ പരസ്പരം തിരിഞ്ഞു പോയിട്ടുണ്ടാകാം. പണ്ടത്തെ പോലെ തന്നെ ഒരു അറ്റാച്ച്മെൻറ്റോ കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാകില്ല. ഒരുപാട് അകന്നും മാറി പോയിട്ടുണ്ടാകാം. ഓക്കെ, ഒരു എർത്ത് സൈനൊക്കെ മേ ബി നമ്മൾ പറഞ്ഞു. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരം യെസ് എന്നാണ്. ഈ ഒരു സമയത്ത് ഒരവസരം നഷ്ടപ്പെട്ടു. ചിലപ്പോൾ നല്ലൊരു വ്യക്തിയായിരിക്കാം അത്, നിങ്ങൾക്കിടയിലുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ആയിരിക്കാം. അത് ഒരു ചാൻസ് നഷ്ടപ്പെട്ടൊരവസ്ഥയിലാണ്. അല്ലെങ്കിൽ ഞാൻ ചെയ്ത നടപടി തെറ്റായി പോയി, അങ്ങനെ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുന്നതൊക്കെ ആയിരിക്കാം. ഈ സമയത്ത് നല്ല രീതിയിലുള്ളൊരു പ്ലാനിങ്ങോ കാര്യങ്ങളോ നിങ്ങളിൽ ഉണ്ടായിട്ടുണ്ടാകില്ല. മുൻകൂട്ടി കാര്യങ്ങൾ കാണാനും സാധിച്ചിട്ടുണ്ടാകില്ല. ഇനിയെങ്കിലും അത്തരത്തിലുള്ളൊരു ഇത് എടുക്കണമെന്ന് ചിലപ്പോൾ കുറച്ച് പേരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ ശ്രമിക്കുന്നുണ്ടാകാം. തീർത്തും എന്താ പറയുക, ഒറ്റപ്പെട്ടൊരവസ്ഥ, ഏകാന്തത, ഒറ്റപ്പെട്ടൊരവസ്ഥ, എല്ലാം നഷ്ടപ്പെട്ടൊരവസ്ഥ, ഭയങ്കര ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം നിങ്ങൾ. 9 എന്ന് പറഞ്ഞ നമ്പർ ചിലപ്പോൾ മേ ബി ഒരു ചാൻസസ് ഉണ്ട്. എർത്ത് സൈൻ ആയിരിക്കാം, വെർഗോ സൈൻ ആയിരിക്കാം മേ ബി. അപ്പോൾ തീർത്തും ഒരു ചത്തും മരവിച്ച ഹൃദയം അതേപോലത്തെ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. ആ വ്യക്തിനെ പറ്റി തന്നെയാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ വിട്ടുപോയ അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിൽ ചിന്തിക്കുന്ന വ്യക്തി നിങ്ങളെ പറ്റി തന്നെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവരത്രയധികം വിഷമത്തോടു കൂടി തന്നെയാണ് എന്ന് നമുക്ക് തീർത്തും പറയാൻ പറ്റും. ഇത്തരം കാർഡുകൾ കാണിക്കുന്നതെല്ലാം ഈ റിവേഴ്സ് കാർഡാണ് കൂടുതലും വന്നിട്ടുള്ളത്. മേ ബി ഒരു കാപ്രിക്കോൺ ഒക്കെ ഈ വീഡിയോസ് കാണുന്നുണ്ടാകാം. ഒരു എർത്ത് സൈൻ ആയിരിക്കാം. 4 എന്ന ദിവസം ഒരു ഡേറ്റ് ഓഫ് ബർത്ത് ആയിട്ട് വന്ന വ്യക്തികൾ കാണുന്നുണ്ടാകാം. അപ്പോൾ ഇതിൽ ആക്ച്വലി പറയുന്നത് ഒരുപക്ഷെ അവരിപ്പോൾ ഒരു പണം, അവരുടെ സെക്യൂരിറ്റി, അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കൺട്രോൾ കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നിട്ട് നല്ല രീതിയിൽ ഓക്കെ, ഈ ബന്ധത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും എനിക്കിതിനെ കടന്നു പോകണമെന്നൊരു രീതിയിൽ ഒരു മികച്ച തീരുമാനം എടുത്തിട്ട് മുന്നോട്ട് നീങ്ങുന്ന ആൾക്കാരൊക്കെ ഉണ്ടാകാം. അതിൽ ശങ്കിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ടാകാം, പേടി ഉണ്ടാകാം, ഇനി മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെയാണ്, ഏതാണ്, ഒറ്റയ്ക്കായല്ലോ എന്നുള്ള അവസ്ഥകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. തീർത്തും കുറച്ച് പേർക്കൊക്കെ, ഒരുപാട് പേർക്കൊന്നുമല്ല, 4 എന്ന നമ്പർ വീണ്ടും റിപ്പീറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു മേ ബി ഒരു 4 ഡേയ്സിനുള്ളിലൊക്കെ തന്നെ നിങ്ങൾക്കൊരു എന്താ പറയുക, ഒരു റീകൺസിലേഷൻ, റീയൂണിയൻ, അല്ലെങ്കിൽ വീണ്ടും ആ വ്യക്തിയുടെ ഒരു മെസ്സേജ് കാര്യങ്ങളൊക്കെ വരാനുള്ളൊരു സാധ്യത ഉണ്ടാകാം. നിങ്ങളെ മനസ്സിലിപ്പോൾ ഒരു ചോദ്യം ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരം യെസ് എന്നാണ്. ഒരു സന്തോഷം, ഒരു സെലിബ്രേഷൻ, ജോയ്, ഹാർമണി, മാരേജ്, ഒരു മാരേജിലേക്ക് എത്താൻ വീട്ടുകാർ സമ്മതിക്കാം. അല്ലെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് ആ വ്യക്തിനെ കാണാൻ പറ്റുക, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലുള്ള തെറ്റിദ്ധാരണകൾ മാറാം. അങ്ങനെ നല്ല രീതിയിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു ഇത്, ഒരു എൻഡ് കുറച്ച് പേർക്കെങ്കിലും ഇത് സംഭവിക്കുന്നുണ്ട്. മേ ബി ഒരു 4 ഡേയ്സ് ആയിരിക്കാം, 4 വീക്സ് ആയിരിക്കാം, 4 അവേഴ്സ് ആയിരിക്കാം. അങ്ങനെ ഒരു 4 എന്നൊരു എനർജി, ചിലപ്പോൾ അത് അവരൊരു ബർത്ത്ഡേ ആയിരിക്കാം. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ ഒരു 10-12 കാർഡ് എടുത്തിട്ട് നമുക്കിതിൽ വന്നത്. നിങ്ങൾ ഉപേക്ഷിച്ച് പോയ വ്യക്തി ഹാപ്പിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര ഫീലിങ്സ് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, അവർ നിങ്ങളെ പറ്റി ഓർക്കുന്നുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എനർജി ഞാൻ ഓൾറെഡി ഇതിൽ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നിങ്ങളിത് നോക്കുക, നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഇത് റെസനേറ്റ് ആകുന്നുണ്ടോ, എങ്ങനെയാണോ, ഓക്കെ ആണോ, ഒന്നും ഫോഴ്സ് ചെയ്യണ്ട. അത് നിങ്ങളുടെ എനർജിയാന്ന് പറയണ്ട. നിങ്ങളുടെ എനർജി അറിയണമെങ്കിൽ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിങ് എടുക്കുക തന്നെ വേണം. കാരണം നമുക്ക് വിശക്കുന്നതിന് നമ്മൾ കഴിച്ചിട്ടേ കാര്യമുള്ളൂ എന്ന് പറയുന്ന പോലെ തന്നെ ഓരോരുത്തരുടെ എനർജി ഡിഫറെൻ്റ് ആണ്. അത് സാഹചര്യങ്ങളും കാര്യങ്ങളും അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ എല്ലാവരും നോക്കുക, എന്നിട്ട് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ കുറേ റീയൂണിയനും അതിനും ഇതിനും വേണ്ടിയിട്ടുള്ള കുറേ വീഡിയോസ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. മുമ്പത്തെ വീഡിയോസാണ്. ചാനലിൽ പോയി കഴിഞ്ഞാൽ അത്തരം വീഡിയോസ് കണ്ട് നിങ്ങൾക്ക് റീയൂണിയൻ വീഡിയോസ് കാണാം. അത് നിങ്ങൾക്ക് ഓക്കെ ആവുന്നുണ്ടോ നോക്കാം, റെസനേറ്റ് ആവുന്നുണ്ടോ നോക്കാം. നമ്മുടെ കൂടുതൽ വീഡിയോസും ടൈംലെസ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അത് കാണാൻ സമയത്ത് റെസനേറ്റ് ആവുന്നുണ്ടോ നോക്കാം. അപ്പോൾ എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ, നമ്മുടെ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.